എല്ലാവർക്കും പാച്ചൂസ് മലബാർ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൊട്ടുവെള്ളരി ഇരിപ്പുണ്ടെങ്കിൽ ഒരേ രീതിയിൽ തന്നെ ചെയ്ത് മടുത്തിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് രീതിയിൽ ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യലെന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിനായിട്ട് നല്ലോണം വിണ്ട് പൊട്ടിയിട്ടുള്ള പൊട്ടുവെള്ളരി എടുക്കുക. അതിൻ്റെ കുരു വേണമെങ്കിൽ കളയാം. കുരു കഴിക്കുന്നവർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും കുരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുരുവും തൊലിയും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു അര ലിറ്റർ നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ നമ്മുടെ ആദ്യത്തെ ഐറ്റം റെഡി. കണ്ടില്ലേ? രണ്ടാമത്തത് ഇതുപോലെ തന്നെ നല്ലോണം വിണ്ട് പൊട്ടിയ പൊട്ടുവെള്ളരി ഇതുപോലെ കൊത്തി അരിഞ്ഞെടുക്കുക, കുരു കളഞ്ഞിട്ട്. എന്നിട്ട് അതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്പൂൺ വെച്ച് മിക്സ് ചെയ്താൽ മതി, ഒരുപാട് അങ്ങ് ഉടയ്ക്കണ്ട. ഇതിലോട്ട് തണുത്ത പാല് അല്ലെങ്കിൽ കട്ടപ്പാൽ ചേർത്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇതും സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ രീതി ചെയ്യുന്ന കേട്ടോ. ഇതുപോലെ തന്നെ വേറൊരു പൊട്ടുവെള്ളരിയും എടുത്തിട്ടുണ്ട്. അതിനെ കുരുവും തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ഇതുപോലെ ഉടച്ചെടുക്കുക സ്പൂൺ വെച്ചിട്ട്. ഇത് നമുക്ക് ഇളനീര് വേണം. അതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ഇളനീരിൻ്റെ പഴുപ്പാട്ടോ. അതിലോട്ട് ഇളനീരിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുക. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് നല്ലോണം അടിച്ചെടുക്കുക. ഈ അടിച്ചത് ഈ പൊട്ടുവെള്ളരിയിലോട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. മൂന്നും അടിപൊളി കേട്ടോ. നല്ല തണുപ്പോട് കൂടെ കഴിക്കാൻ നോക്കണം, കുടിക്കാൻ നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.